Good morning guys. സമയം ഇപ്പോൾ അഞ്ചേ മുക്കാൽ ആറായി, ഓൾമോസ്റ്റ് അഞ്ചേ മുക്കാൽ ആ ആറ്. എനിക്കെന്നെ തോന്നുന്നു ഇന്ന് യാവിൻ്റെ breakfast boiled egg bread sandwich, പിന്നെ ഓഫ് കോഴ്സ് അവൻ്റെ പാലും രാവിലെ അത് കൊടുത്തിട്ടാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അധികം കഴിക്കാറില്ല, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. ഇന്ന് എനിക്കെന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു നല്ലൊരു സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു മൂഡുണ്ട്. ഈ ആഴ്ച പറഞ്ഞ മാതിരി അധികം സമയമൊന്നും കിട്ടിയില്ല എനിക്ക് വ്ളോഗ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ ആഴ്ചയിലത്തെ മൺഡേയിൽ വരേണ്ട വ്ളോഗ് ഞാൻ വിചാരിച്ചത് മൺഡേ, വെനസ്ഡേ, പിന്നെ ഫ്രൈഡേ ഒരേ ഒരേ വ്ളോഗ് ഇടാന്നാണ്. അപ്പോൾ മൂന്ന് വ്ളോഗ് ഇടാന്നാണ് വിചാരിച്ചത് ആഴ്ചയിൽ. പക്ഷെ അത് നടന്നില്ല. സംഭവങ്ങൾ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല എപ്പോഴും പോവാറ്. എനിവേയ്സ്, ഞാൻ വ്ളോഗ്സ് നിർത്താനൊന്നും പോണില്ല, which will be continuing. എൻ്റെ മാക്സിമം ഞാനൊരു ആ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നു. യാവിൻ്റെ സ്കൂളിങ്ങും പിന്നെ സ്കൂളിൻ്റെ ടൈമും പിന്നെ വരണ സമയവും അതൊക്കെ നോക്കിയിട്ട്. ഇപ്പോൾ സാറ്റർഡേ സൺഡേ മാത്രമേ എനിക്ക് സമയം കിട്ടാറുള്ളൂ. പിന്നെ അവൻ ഒറ്റയ്ക്ക് വിട്ടിട്ട് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ പിന്നെ അവൻ വീട്ടിലൊറ്റയ്ക്കാവും, അത് നല്ലൊരു പരിപാടിയല്ല. പിന്നെ അവനെയും കൊണ്ടുപോകേണ്ടി വരും പുറത്തേക്ക്. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഡൽഹി നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. Almost forty one to forty two വരെ ആയി ഇപ്പം. അങ്ങനെ യാവിൻ സ്കൂളിലേക്ക് പോയി. ഇപ്പം ഞാൻ എല്ലാതും കൂടി ഷൂട്ട് ചെയ്ത് വരണമെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ കാര്യങ്ങൾ നടക്കൂല, മനസ്സിലായില്ലേ? അതുമാത്രമല്ല, നിങ്ങൾ ഡെയിലി ഇതന്നെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ. അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കൂടെയും പറഞ്ഞു. അപ്പോൾ ഇത് ഞാനൊരു നല്ലൊരു ജിഞ്ചർ ടീ, ഞാൻ പറഞ്ഞ മാതിരി ജിഞ്ചർ ടീ അടിക്കാറുള്ളൂ. രാവിലെ തന്നെ നല്ലൊരു ചായ അടിച്ച് നമ്മളങ്ങോട്ട് തുടങ്ങും പരിപാടി. എന്ന് രണ്ട് മുട്ട അടിച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ സംഭവം സത്യം പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഒന്ന്. എന്ന് വെച്ചാൽ യാവിൻ്റെ ഒപ്പം തന്നെ അവൻ സ്കൂളിൽ പോണ സമയത്ത് വണ്ടി എടുത്തിട്ട് പോകാന്ന്. ഇപ്പോൾ ഇവിടെ അടുത്ത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അടുത്ത് ഒന്നുമില്ല, ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഇല്ല. ഇന്ന് ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ കഴിക്കാൻ ഭയങ്കര ഒരു മൂഡ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് വന്നപ്പോൾ കൊറോണ എട്ട് കിലോമീറ്റർ ആറ് കിലോമീറ്റർ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊറോണ. ഒരെണ്ണം മുനീർക്കലുണ്ട് ഇവിടെ അടുത്തുള്ള ഒരെണ്ണം മുനീർക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അതും തുറക്കണത് എത്ര മണിക്കാണ്? പത്ത് പതിനൊന്ന് മണിക്കാണ് റെസ്റ്റോറൻറ്റ് തുറക്കണത്. ബ്രേക്ക്ഫാസ്റ്റ് ബൈ ഇവിടെ ഡൽഹിയിൽ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ദുബായിലെ മാതിരിയല്ല. ദുബായിൽ കൂടുതലും മലയാളി ഭൂരിപക്ഷമാണ്. പക്ഷെ ഡൽഹിയിൽ മലയാളികൾ ചുരുക്കമാണ്. ഇല്ലാന്നില്ല, ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ആ പോപ്പുലേഷൻ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ദുബായിലെ മാതിരിയല്ല ഡൽഹി. ഡൽഹിയിലൊരു മലയാളി റെസ്റ്റോറൻറ്റ് നമ്മുടെ അടുത്തുള്ള വെച്ചാൽ അല്ലെങ്കിൽ ആ മലയാളി റെസ്റ്റോറൻറ്റ് ഉള്ളിടത്ത് ചെന്ന് നമ്മൾ താമസിക്കണം. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. രാവിലെ ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അത് ഉണ്ടാക്കാനുള്ള പരിപാടികൾ ഇവിടെ നമ്മൾ വീട്ടിൽ തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ പാത്രങ്ങളൊക്കെ കിട്ടില്ലേ, അതൊക്കെ മേടിക്കണം. ഒന്നുമില്ല, ഉണ്ടായിരുന്നൊക്കെ ദുബായിലുണ്ടായിരുന്നു. അതെല്ലാതും കൊടുത്ത ആൾക്കാർക്ക് നമ്മൾ കാലി കൈയായിട്ടാണ് വന്നത്. ഇവിടെ രണ്ടാഴ്ചയായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. യാവിൻ്റെ രണ്ടല്ല രണ്ട് രണ്ടിനും കൂടുതലായി ആക്ച്വലി. പാൻ പോയത് ഏപ്രിൽ രണ്ടാം തീയതി എങ്ങാണ്ടാ. ഇന്ന് ഡേറ്റ് നോക്കി കഴിഞ്ഞാൽ ആക്ച്വലി രണ്ട് ആഴ്ചയിലും കൂടുതലായി. എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ലൈഫ് സ്റ്റൈലായി പോയി. പക്ഷേ it's okay. എന്ന് വെച്ചാൽ ഇതൊരു നമ്മളുടെ ലൈഫിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്കതൊന്നും എന്താണ് ചെയ്യാൻ പറ്റില്ല. So what we have to do it, we have to mould according to that lifestyle. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ അമ്മയെ ഇവന്മാർ രാവിലെ അങ്ങോട്ട് തുടങ്ങും കുറേ എണ്ണം ഇങ്ങനെ ഗലിയിൽ. ഡൽഹിയുടെ ഇതിന് പ്രശ്നം ഇതേണ്ട, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് അവരുടെ അഡ്വർടൈസ്മെൻറ്റ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ടൈം ഫ്രെയിം എല്ലാതും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് പിടിക്കുന്നത്. ഒരു പ്രാവശ്യം യാവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ കുറച്ച് സമയം കിട്ടാറുണ്ട്. പിന്നെ അവൻ വന്നു കഴിഞ്ഞാൽ അവനക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും പിന്നെ കുറച്ച് സമയം കിട്ടാറുണ്ട്. അപ്പോൾ ആ സമയം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എൻ്റെ യൂട്യൂബിൻ്റെ ജേർണി മുന്നോട്ട് കൊണ്ടുപോകണം. സമയം പത്ത് മണിയായി. ഇനി ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്തര ആകുമ്പോഴത്തേന് നമുക്കൊന്ന് പുറത്തിറങ്ങാം. എവിടെ പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ ആദ്യം പോകണതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഒരു റിസർച്ചും റിവ്യൂ ഒക്കെ ചെയ്തിട്ട് ഞാൻ പോകാറുള്ളൂ. പക്ഷെ ഇന്നത്തേക്ക് അങ്ങനൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് ആ ഒരു റെസ്റ്റോറൻറ്റിലൊന്ന് പോയിട്ട് നോക്കാം. ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അടുത്തെന്ന് പറഞ്ഞാൽ എട്ട് കിലോമീറ്റർ എട്ടര കിലോമീറ്റർ അങ്ങാണ്ട് ഇവിടുന്ന്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഉച്ചക്കലത്തുള്ള ഭക്ഷണം നമുക്ക് അവിടെ നിന്ന് മേടിച്ചിട്ട് പാർസലായിട്ട് കൊണ്ടുവരാം, യാവനും എനിക്കും വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ യാവിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരു പാർസലായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ നമ്മളെ നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലം ഏതാണ്? ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് കേരള റെസ്റ്റോറൻറ്റ് നമുക്ക് പോവാം. എൻ്റെ പേര് എൻ്റെ ഇപ്പോൾ ഓർമ്മയില്ല, ചെക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ച് റെഡിയായിട്ട് നമുക്ക് നീങ്ങാം.
എൻ്റെ അമ്മേ ഗൈസ്, ഒന്നും പറയാനില്ല. ഞാൻ പോയത് ആകെ വേസ്റ്റായി. അപ്പോൾ നമ്മൾ പോയത് ആക്ച്വലി I N A മാർക്കറ്റിൽ. I N A മാർക്കറ്റിൽ ഞാൻ ഈ റെസ്റ്റോറൻറ്റിനെ പറ്റിയിട്ട് കണ്ടു. എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും അടുത്തുള്ള റെസ്റ്റോറൻ്റ് ആയിട്ടാണ് ഞാൻ പോയത്. കേരള ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ ഞാനതിൽ വെച്ചിട്ടാണ് പോയത്. കേരള റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് പേരും വന്നത്. പേര് കേട്ടപ്പോൾ ഞാനും വിചാരിച്ചു ഓക്കെ നമുക്കൊന്ന് പോയി കളയാം, പിന്നെ നല്ലൊരു അടിപൊളി സെറ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു, മീൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് ഞാൻ കാണിച്ചില്ല നിങ്ങൾക്ക് മീൽസ്. എൻ്റെ മോനെ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ ചിലവായി. ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് മീൻ കറി മതി. അപ്പോൾ മീൻ കറിക്ക് സെപ്പറേറ്റ് പൈസ, മീൽസിൽ അങ്ങനെ സാമ്പാറും പിന്നെ പച്ചക്കറിയും പിന്നെ കുറച്ച് ആ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ കാണിച്ചത്. ഇപ്പോൾ കാണിച്ചുതരാം പിന്നെയും. അപ്പോൾ ഈ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ മീൻ കറിക്ക് എങ്ങനെയാണ് മീൻ കറി, പിന്നെ കിങ് ഫിഷ് ഉണ്ടോ മത്തി ഉണ്ടോ? അപ്പോൾ ഞാൻ കിങ് ഫിഷും മത്തി മാത്രമേ കഴിക്കുള്ളൂ. പറഞ്ഞു മത്തിയിൽ അതില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു മത്തി ഫ്രൈ ഉണ്ടോ? മത്തി ഫ്രൈ ഉണ്ടായില്ല, ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ ഒരു മത്തി ഫ്രൈ കൊണ്ടാ. ഒന്നാമത്തെ ഫസ്റ്റ് മീൽസിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും സമയമെടുത്തു. അവിടെ ആൾക്കാരൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്നപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മത്തി ഫ്രൈ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുത്തു. ഓക്കെ, ഫസ്റ്റ് ഫുഡിനെ പറ്റി പറയാം. ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല, ഉപ്പ് ഒട്ടും ഉണ്ടായിരുന്നില്ല. It was totally blunt. ഇതിനേലും ഭേദം നമ്മളുടെ സമൃദ്ധി ഹോട്ടൽ നമ്മൾ കഴിച്ചില്ലേ, കേരള ഹൗസിലെ Samriddhi hotel, that was far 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 much better than this food. And I was totally disappointed with this food. You don't you don't have to ask me. അത്രയും ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. മത്തി ഫ്രൈ വന്നു, ഞാൻ ഫസ്റ്റ് ബൈറ്റ് എടുത്തു. ആകെ it was totally dry. എനിക്കൊന്ന് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാക്കി മുമ്പ് ഉണ്ടാക്കി വെച്ചായിരുന്നു. അത് ചൂടാക്കിയിട്ട് മൈക്രോവേവിൽ, അതിൽ എണ്ണ പോലും കണ്ടില്ല. ഞാൻ ഫുള്ളി ഡ്രൈ ആയിരുന്നു, തോല് വരെ അതിൽ തന്നെ ഉണ്ടായിരുന്നു. എനിവേസ് അതും ഞാനൊന്ന് എടുത്തു. എനിക്ക് അത് നമ്മൾ പറയില്ലേ, നമ്മൾ പഴയതെന്ന് വെച്ചാൽ അത് ഉണങ്ങിയാന്ന് വെച്ചാൽ പൊട്ടും, അത് പൊട്ടി പൊട്ടി വരായിരുന്നു. പിന്നെ ആ ടേസ്റ്റ് തന്നെ ഒരു ജാതി ചീഞ്ഞ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. ഞാനത് കഴിച്ചില്ല. ഞാൻ അങ്ങനെ ഒരു ഇത് മാത്രം എടുത്തിട്ട് ഞാനത് അവിടെ വെച്ചു, അത് കഴിച്ചില്ല. ഉണ്ടായിരുന്ന ചോറും കഴിച്ച് രണ്ടാമത് എടുത്തു പോലുമില്ല ഞാൻ. ഇരുന്നൂറ്റി ഇരുപത് രൂപ, നൂറ് റുപ്യ മത്തി ഫ്രൈക്കും നൂറ്റി ഇരുപത് റുപ്യ ആ ഒരു മീൽസിനും കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോയി. ഒന്നും പറയണ്ട, ഇനി എൻ്റെ ജീവിതത്തിൽ അവിടെ പോവില്ല. അപ്പോൾ കേരള റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ പോകാണ്ടിരിക്കുക. പിന്നെ അവിടെ അവർ സെർവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ കഴിക്കുക, വേണമെന്ന് വെച്ചാൽ കഴിക്കണ്ട, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ്. പിന്നെ അവിടെ വർക്കേഴ്സ് ഉണ്ടായിരുന്ന എല്ലാവരും നേപ്പാളികളായിരുന്നു. എനിക്കറിഞ്ഞൂടാ കുക്കാരാന്ന് പോലും എനിക്കറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നത് കേരള ടൈപ്പുള്ള ഫുഡായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവർ ആ എന്തോ കേരള ഇതെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പേര് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു റിവ്യൂ തരുന്നത്. I seriously didn't like their food. അത് ഞാൻ ഗൂഗിൾ റിവ്യൂവിൽ ഇടാനും പോകണം ഞാൻ അതിനെ പറ്റിയിട്ട്. സോ യെസ്, അപ്പോൾ അത് കഴിഞ്ഞു. വെറുതെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഡിം വേസ്റ്റായി. പിന്നെ രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിന്ന് വ്ളോഗ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. എന്ന് വെച്ചാൽ ഈ ഡെയിലി അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ആഴ്ചയിൽ നമ്മൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റെസ്റ്റോറൻറ്റ്സ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഉച്ചയ്ക്കാണ് ബേസിക്കലി ഊണ് നന്നാവണമെന്ന് നമ്മൾ കേട്ടിട്ടുള്ളത് കൂടുതലും റെസ്റ്റോറൻറ്റ്സിൽ. പക്ഷേ ഇനി പോലും ഉച്ചയ്ക്ക് ഞാൻ പോകില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട് പോയി. ഒന്നാമത്തെ ഈ ബൈക്കിൽ പോകാന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ റെഡ് ലൈറ്റിൽ നിൽക്കൂലേ, എൻ്റെ കയ്യിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മേടിക്കാം. കാരണം അത്രയും ചൂട്, ഓ വണ്ടി ഓടിക്കാൻ പറ്റണില്ല. ശരിക്കും അങ്ങോട്ട് ബോഡിയിൽ കൊള്ളായിരുന്നു. ഞാൻ ഒന്നാമത്തെ ഹെൽമെറ്റ് വെച്ചിട്ട് പിന്നെ ഓ ഒന്നും പറയണ്ട, ബൈക്കിൽ കൂടെ നമ്മൾ പോകാന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഉച്ചകാലത്ത് നമ്മൾ പ്ലാൻ ഇനി ചേഞ്ച് ആക്കണ്. ഇനി എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ റെസ്റ്റോറൻറ്റ്സിലെ റിവ്യൂസും പിന്നെ അവരെ പറ്റിയിട്ടുള്ള വ്ളോഗ്സൊക്കെ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇനിയും അത് രാത്രി മാത്രം ചെയ്യണുള്ളൂ, ഡിന്നറോ അല്ലെങ്കിൽ അത് മാത്രം ചെയ്യണുള്ളൂ. ഇനി ഉച്ചയ്ക്ക് ഞാൻ രാവിലെ ഓക്കെ പിന്നെ നമ്മൾക്ക് നോക്കാം. പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ വണ്ടി എടുക്കാനേ പോണില്ല. ഡൽഹിയിലെ ചൂട് ശരിക്കും കൂടിയുണ്ട്. ഇതിപ്പോൾ ഏപ്രിലായിട്ടുള്ളൂ, ഏപ്രിൽ അവസാനം ആവണുള്ളൂ. ഇനിയും മെയ് ജൂൺ ജൂലൈയും കൂടി ഉണ്ട്. എൻ്റെ അമ്മയെ എനിക്ക് മനസ്സിലാവണില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ വേറെ സംഭവം നടന്നു. എൻ്റെ വണ്ടി തേർഡ് ഗിയറും ഫോർത്ത് ഗിയറിലും വന്നപ്പോൾ രണ്ട് പ്രാവശ്യം വണ്ടി നിന്ന് പോയി. പെട്രോൾ വരുന്നുണ്ടായിരുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം മേ ബി രണ്ട് ആഴ്ച വണ്ടി ഓടിക്കാത്തതുകൊണ്ടാണോ എനിക്കറിഞ്ഞൂടാ. പിന്നെ ഒരു പിക്കപ്പും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് ഇനി ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ചെക്ക് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണത്. എനിക്കൊന്നാൽ ചിലപ്പോൾ ചെയിനും ലൂസായിട്ടുണ്ടാവും. അങ്ങനെ പല പരിപാടികളും ഉണ്ടായില്ലേ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾക്ക് ഇനി വണ്ടി ഓടുന്ന ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇന്നത്തേക്ക് ഇത്രയും മാത്രം. ഇന്നത്തെ വ്ളോഗ് അധികം ആയില്ല, ആകെ ഡിമ്ന്നായി പോയി, സോറി. പക്ഷേ എന്തായാലും ഈ റെസ്റ്റോറൻറ്റ് ഇനിയും എൻ്റെ ജീവിതത്തിൽ ഞാൻ പോവില്ല. എന്ന് വെച്ചാൽ അത്രയും എന്ന് വെച്ചാൽ ചീത്ത ഫുഡായിരുന്നു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ആ ഉണ്ടാക്കുന്ന രീതിയും എന്ന് പറഞ്ഞാൽ നീറ്റും അല്ലായിരുന്നു അത്, ഭയങ്കര ഒരു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഓണർ വന്നു ബൈക്കൊന്ന് മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് ആൾക്ക് എന്തോ സാധനങ്ങളൊക്കെ എടുക്കണമായിരുന്നു. എനിവേസ് ഗൈസ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മാത്രം. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ അഡ്വഞ്ചറും നമ്മളുടെ പുതിയ പുതിയ എക്സ്പ്ലോറേഷനുമായിട്ട് സമയം കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്ളോഗ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ബൈ.